നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. RAHUL MAMKOOTATHIL ശനിയാഴ്ച മുതൽ മണ്ഡലത്തിൽ, പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. അതിനോടൊപ്പം തന്നെ DCC പ്രസിഡന്റിന്റെ പ്രതികരണമുണ്ട് ഈ കാര്യത്തിൽ.
അതെ,
എങ്ങനെ നോക്കിക്കാണുന്നു?
അത് സത്യം പറഞ്ഞാൽ അതൊരു ശരിയായൊരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അവിടുന്ന് രാജിവെച്ച് പോയിരുന്നെങ്കിൽ എന്താ പറയുക, ഇപ്പോഴത്തെ നിലയിൽ വീണ്ടും ഒരു ഇലക്ഷൻ നടക്കാനുള്ളൊരു സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് ഏതാണ്ട് ഇനിയും ഈ ഒരു കാലയളവ് തീരാൻ, ഈ ഒരു സർക്കാരിൻ്റെ കാലയളവ് തീരാൻ ഇനി ഏതാണ്ട് 8-9 മാസത്തോളം ഏതാണ്ട് ഉണ്ട്.
ചുരുങ്ങിയ മാസങ്ങളല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകുമെന്നാണ് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം രാഷ്ട്രീയപരമായിട്ട് നമ്മളതിനെ നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ, രാഹുൽ രാജിവെക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പാലക്കാട് ഒറ്റപ്പെട്ടു പോകും, അനാഥമായി ഏതാണ്ട് 9 മാസത്തോളം അനാഥമായി പോകുന്ന ഒരു അവസ്ഥയിലോട്ട് വരും.
അനാഥമായി പോയി അല്ലെ?
കാരണം ഇനിയൊരു ഇലക്ഷൻ നടക്കാനുള്ളൊരു സാധ്യത ഇല്ല. അതായത് സത്യം പറഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ, അതെ, 6 മാസത്തിന് കൂടുതലുണ്ട്.
ബൈ ഇലക്ഷൻ ആയിരുന്നല്ലോ അത്.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വീണ്ടും ഒരു ഇലക്ഷൻ നടത്താനുള്ള സാങ്കേതികപരമായിട്ട് അതിന് സാധ്യതയുണ്ട്. എന്നാൽ പോലും അതിലോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നാമത് അത്രയും വലിയൊരു സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടം സർക്കാരിന് സംഭവിക്കും. അതുപോലെ തന്നെ ഇനിയും ഒരു ഇലക്ഷൻ കൂടി നേരിടേണ്ടി വരുമ്പോഴത്തേന് ആ ജനങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ നോക്കിക്കാണുക എന്നതിന് വലിയൊരു പ്രശ്നമുണ്ട്. CONGRESS ഇനെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം പാലക്കാടൊരു ബൈ ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ഷാഫി പറമ്പിൽ MLA രാജിവെച്ച ഒഴിവിലേക്കായിരുന്നു MP ആയി പോയതിനെ തുടർന്ന് ഷാഫി രാജിവെച്ചതിൻ്റെ ഒഴിവിലേക്കായിരുന്നു രാഹുൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതും.
MP ആയി പോയതിനെ തുടർന്ന്
പക്ഷെ അതിനുശേഷമാണ്, മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ആരോപണം ഉണ്ടാകുന്നത്. പക്ഷേ അതൊരു രാഹുൽ രാജിവെക്കാഞ്ഞത് നന്നായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രാജിവെച്ചിരുന്നെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ക്ഷീണമുണ്ടാക്കുക CONGRESS ഇന് തന്നെയായിരിക്കും.
CONGRESS തന്നെ
അപ്പോൾ CONGRESS ഇന് അങ്ങനെ ഒരു ക്ഷീണം അവിടെ ഉണ്ടായാൽ പിന്നീടൊരു തിരിച്ചുവരവ് പാലക്കാട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നിലവിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേനും ഗ്രൗണ്ട് വർക്ക് നന്നായിട്ട് നടക്കുന്നുണ്ട് CPM-ൻ്റെ ഭാഗത്ത് നിന്ന്. CPM-നെ സംബന്ധിച്ച് അതെ, നഷ്ടപ്പെട്ടു പോയൊരു മണ്ഡലമാണ്, കൈപൊള്ളിയ ഒരു മണ്ഡലമാണ്.
നഷ്ടപ്പെട്ടു.
അപ്പം അവിടുത്തെ ആ ഒരു ഇമേജ് തിരിച്ചു പിടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ കേരളം മുഴുവൻ ഉണ്ടായൊരു ഇമേജ് നഷ്ടം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിലയിൽ പാലക്കാട് വലിയൊരു വിജയം അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അത്തരത്തിൽ അവിടെ പിടിച്ചു നിൽക്കാൻ, വിജയിക്കാൻ, അവിടെ ഒരു MLA ഉണ്ടാക്കാൻ CPM അല്ലെങ്കിൽ LDF പരമാവധി ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
അതുപോലെ തന്നെയാണ് BJPയുടെ കാര്യം.
അതുപോലെ തന്നെയാണ് BJPയുടെ കാര്യം. അപ്പം വേണ്ടി വന്നാൽ അവർ ഒത്തുചേർന്ന് ചേരാനും സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം. പക്ഷെ എന്നാൽ പോലും അവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ, കാരണം അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ള സാഹചര്യം LDFന് മുന്നിൽ ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു MLA രാജിവെച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും അവർക്കത് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് അവിടെ ഒരുക്കുന്നത്. അത് പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് CPM കരുതിയിരുന്നത്. പക്ഷേ രാഹുൽ രാജിവെക്കാതിരുന്നതാണ് CONGRESS ഇനെ സംബന്ധിച്ച് ഏറ്റവും ഗുണപരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം രാഹുൽ അവിടെ രാജിവെച്ചിരുന്നെങ്കിൽ വലിയൊരു ഇമേജ് നഷ്ടം തീർച്ചയായിട്ടും CONGRESS ഇനെ സംബന്ധിച്ച് ഉണ്ടാകുമായിരുന്നു.
ഉണ്ടാകും. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോ രാഹുല്
അതെ, ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പം രാഹുൽ സ്വതന്ത്രൻ എന്നൊരു നിലയിലേക്ക് അദ്ദേഹം മാറുന്നത്. അതാ പറഞ്ഞ ഞാൻ, CONGRESS ഇനെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു തീരുമാനം തന്നെയായിരുന്നു രാഹുലിനെ സംബന്ധിച്ച് എടുത്തത്. വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. ഇപ്പം CPM അടക്കമുള്ള CPMൻ്റെ നേതാക്കൾ അടക്കമുള്ളവർ രാഹുലിൻ്റെ രാജിയാണ് ആവശ്യപ്പെട്ടത്. രാഹുൽ അവിടുന്ന് രാജിവെച്ച് പോകണം എന്ന നിലയ്ക്കാണ് അവിടുന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനുള്ള ഒരു കാര്യമില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പം രാഹുൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല അതിനകത്തെ പ്രശ്നം. അത് കോടതിയിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. അത് നിയമപരമായിട്ട് കോടതിയിൽ തെളിയിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. നമ്മളതിനകത്ത് വിധിക്കാൻ പാടില്ല. പക്ഷേ അതിനകത്ത് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നതിന് ശേഷം രാഹുൽ അതിന് പ്രതികരിച്ചില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും ഇതിനകത്തൊരു പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു വിഷയം ഉണ്ടായി ഈ രാഹുൽ രാജിവെച്ച് പുറത്ത് പോവുകയാണെങ്കിൽ അത് സംഭവിക്കാൻ പോകുന്നത് ആ തെറ്റ് താൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ സമ്മതിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പം അത് CONGRESS ഇനെ സംബന്ധിച്ച് വലിയൊരു ക്ഷീണം ഉണ്ടാക്കും. കാരണം നിലവിലെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേനും CPM-നൊരു മുൻഗണന ഇപ്പോഴും കേരളത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അത് എന്താ പറയുക, അത് പല കാരണങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകും എന്നൊരു പ്രചരണം ഇപ്പോൾ തന്നെ വളരെ ശക്തവുമാണ്. അത്തരത്തിൽ ചില നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ CPM നടത്തി കഴിഞ്ഞു. ഏതാണ്ട് 40 സീറ്റോളം ഇപ്പോൾ തന്നെ ജയിക്കുന്നൊരവസ്ഥ എല്ലാ കാലത്തും ഉണ്ട്. ഇപ്പോൾ ആ ഒരവസ്ഥ ഇപ്പോഴും ഉണ്ട്. ബാക്കിയുള്ള സീറ്റുകളിലോട്ട് പിന്നെ മത്സരിച്ചാൽ മതി. ബാക്കിയുള്ള 33ഓ 34ഓ സീറ്റുകളിലോട്ട് മത്സരിച്ച് ജയിച്ചാൽ മതി. അപ്പം അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് എല്ലാ കാലത്തും കേരളത്തിൽ ഉള്ളത്. അവിടെയാണ് CONGRESS ഭയക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാരിനുള്ള സാധ്യത അവർ കാണുന്നുണ്ട്, കേരളമെല്ലാം വിലയിരുത്തുന്നുണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു രാജി ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യുന്നത് CPM-ന് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അവർ രാഹുലിൻ്റെ രാജി ആവശ്യപ്പെട്ടത്. പക്ഷേ അവിടെ സത്യം പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് രാഹുൽ മുന്നോട്ട് നീങ്ങി. ഇത് മുന്നിൽ കണ്ടു രാഹുൽ. ഇത് മുന്നിൽ കണ്ടതുകൊണ്ട് മാത്രമാണ് ആ രാജിയിലോട്ട് പോകാൻ രാജിവെക്കാതിരുന്നത്. അത് ഷാഫിയും അത് മനസ്സിലാക്കി, CONGRESS ഉം അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് സമ്മർദ്ദം ചെലുത്തി രാഹുലിന് മേൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം സമ്മർദ്ദം ചെയ്യാഞ്ഞതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ്. ഇനിയിപ്പം ഇലക്ഷൻ വരുന്ന ആ ഇലക്ഷനോടുള്ളിൽ തന്നെ ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാമെന്നൊരു നിലയിലേക്കായിരിക്കണം ഒരു പക്ഷേ CONGRESS പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അത്തരത്തിലൊരു വഴി എന്തെങ്കിലും തെളിഞ്ഞു വരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ CONGRESS രാഹുലിന്റെ രാജി ആവശ്യപ്പെടാഞ്ഞത്. മാത്രമല്ല, ഇപ്പം CONGRESS ഇൻ്റെ DCC പ്രസിഡന്റുമാരുൾപ്പെടെയുള്ളവർ രാഹുലിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പം രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പോലും ഒരുപാട് പേർ രംഗത്ത് വരുന്നുണ്ട്. പാലക്കാടാണെങ്കിലും പാലക്കാട് പ്രവർത്തകരാണെങ്കിലും പോലും രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കാരണം അല്ല, അവർ സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്തു എന്നുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അതിൽ അവരെ തെറ്റ് പറയാനും പറ്റില്ല. കാരണം നിലവിൽ നിയമപരമായിട്ട് അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതല്ലാതെ അതിന് അപ്പുറത്തേക്ക് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളോ അല്ലെങ്കിൽ ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് തെളിയിക്കപ്പെടാത്ത പക്ഷത്തോളം അദ്ദേഹത്തെ ഒരു കുറ്റവാളിയായിട്ട് കാണാനുള്ളൊരു പ്രശ്നം ഉണ്ട്. അത് ന്യായീകരിക്കുന്നതല്ല, അതാണ് അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇപ്പോൾ രാഹുൽ അടുത്ത ശനിയാഴ്ച മുതൽ, അടുത്ത ദിവസം മുതൽ പാലക്കാട്ടേക്ക് പോവുക എന്ന് പറയുന്നു.
അതെ.
ഇന്ന് അദ്ദേഹം സഭയിൽ വന്നതുമില്ല. അപ്പോൾ അദ്ദേഹം ഇനി തിരിച്ച് പാലക്കാട്ട് തന്നെ പോവുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഇനി അദ്ദേഹം അവിടെ ചെന്ന് കഴിയുമ്പോഴുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയായിരിക്കും എന്നതിനനുസരിച്ചായിരിക്കും തീർച്ചയായിട്ടും ഇനിയൊരു ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക. എന്തായാലും രാഹുൽ അവിടെ എത്തുമ്പോൾ അറിയാം നമുക്കിനി എന്തായിരിക്കും അവിടെ നിന്നുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം എന്താണ് അതിനെ പറ്റിയൊക്കെ നമുക്ക് അറിയേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് പോയി ഒന്ന് അന്വേഷിച്ച് നമുക്ക് തന്നെ ഒന്ന് ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടിങ് നടത്തിയാൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു ഇതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള പിക്ചർ നമുക്ക് കിട്ടുക. എനിക്ക് തോന്നുന്നത് രാഹുലിനെ പാർട്ടി പ്രവർത്തകരെങ്കിലും സ്വീകരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ പാലക്കാട് DCC president A Thankappan ഇതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു.
ഉം. ഉം.
അദ്ദേഹത്തിനോട് പറയേണ്ട ആവശ്യമില്ല എന്ന പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്.
ഉം. അതെ അതെ അതെ, എനിക്ക് ഇങ്ങനെ ഒരു വിഷയമെല്ലാം ഉണ്ട്. അത് പല പല അഭിപ്രായങ്ങൾ ഉയർന്നു വരിക എന്നുള്ളത്.
അതായത് CONGRESS ഇനുള്ളിൽ തന്നെ അടി നടക്കുന്നു സമർത്ഥിക്കാനാണ് CPM-ഉം BJP-യും ഒക്കെ ശ്രമിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതിനെ ഒരു
അല്ല, അതിനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു പരമാവധി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മുതലെടുപ്പ് നടത്താനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് അതിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ അദ്ദേഹം അത് തള്ളിക്കളയുന്നതിൻ്റെ പ്രധാന കാരണവും അത് തന്നെയാണ്.